നമസ്കാരം. 2024 രാജ്യം ആര് ഭരിക്കുമെന്നുള്ള നിർണായക തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവും ഒക്കെ കഴിഞ്ഞപ്പോൾ തന്നെ പലർക്കും വലിയ തരത്തിലുള്ള ടെൻഷനും ഭീതിയും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞു. അതായത് ഇതുവരെ രാജ്യം ഭരിച്ച നരേന്ദ്രമോദി സർക്കാർ വീണ്ടും അധികാരത്തിൽ വരുമോ, അല്ല രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമോ എന്ന നിർണായക ചോദ്യം നിലനിൽക്കുന്ന തെരഞ്ഞെടുപ്പാണിത്. മാത്രമല്ല, രാജ്യം ഹിന്ദു രാഷ്ട്രമായി മുന്നോട്ട് പോകുമോ അതോ ജനാധിപത്യ മതേതര രാഷ്ട്രമായി ഇന്ത്യ നിലനിൽക്കുമോ എന്നുള്ള ചോദ്യം കൂടി ഇതിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ വിവിധ മാധ്യമങ്ങൾ നടത്തിയ സർവേകളിൽ നിന്നും മനസ്സിലാക്കുന്നത് ഇന്ത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തിൽ രാജ്യം ഭരിക്കുമെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിനായി വിവിധ മാധ്യമങ്ങൾ പുറത്തുവിട്ട സർവേ പ്രകാരം ഓരോ സംസ്ഥാനങ്ങളുടെയും ഇലക്ഷനിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ട് ശതമാനം, ഒപ്പം തന്നെ എത്ര സീറ്റ് ഇന്ത്യ മുന്നണിക്കും എത്ര സീറ്റ് NDAക്കും ലഭിക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഇതിൽ ആദ്യം പറയേണ്ടത് ഉത്തർപ്രദേശാണ്. ഉത്തർപ്രദേശിൽ രാജ്യം ഉറ്റുനോക്കുന്ന പല സംസ്ഥാനങ്ങളൊന്നാണ് ഉത്തർപ്രദേശ്. കാര്യം ഒരുപക്ഷെ BJPയുടെയും RSSന്റെയും നിർണായക ശക്തിയുള്ള കേന്ദ്രങ്ങളിലൊന്നാണ് ഉത്തർപ്രദേശ്. അവിടെ എത്ര സീറ്റ് ഈ രണ്ട് മുന്നണികളും പിടിക്കുമെന്നുള്ള ചർച്ചകൾ വലിയ തരത്തിൽ സജീവമാകുമ്പോൾ അവിടെ 80 സീറ്റാണ് നിലവിലുള്ളത്. ഈ 80 സീറ്റിൽ 51 സീറ്റ് NDA സഖ്യം പിടിക്കുമെന്നും ഒപ്പം ഇന്ത്യ സഖ്യം 29 സീറ്റുകൾ നേടി രണ്ടാം സ്ഥാനത്ത് വരുമെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. അതായത് ഉത്തർപ്രദേശിൽ NDA വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ മഹാരാഷ്ട്ര എടുക്കുമ്പോൾ മഹാരാഷ്ട്രയിലാകട്ടെ അവിടെയും ഇതുപോലെ തന്നെയാണ്. 48 ലോക്സഭാ സീറ്റുകളുള്ള മഹാരാഷ്ട്രയിൽ 25 സീറ്റ് NDA മുന്നണി പിടിക്കുമെന്നും ഒപ്പം തന്നെ 23 സീറ്റ് ഇന്ത്യ മുന്നണി, അതായത് രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യ മുന്നണി കരസ്ഥമാക്കുമെന്നുള്ള നിർണായകമായ മെഗാ സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് രാജ്യത്തുള്ള 543 സീറ്റുകളിൽ 543 ലോക്സഭാ സീറ്റുകളിൽ ഉത്തർപ്രദേശിലെ 51 സീറ്റ് NDA സഖ്യം പിടിക്കുകയും അതേ ഉത്തർപ്രദേശിലെ 29 സീറ്റ് ഇന്ത്യ മുന്നണി പിടിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ മഹാരാഷ്ട്രയിലെ 48 മണ്ഡലങ്ങളിൽ 25 സീറ്റ് NDA മുന്നണി NDA സഖ്യം പിടിക്കുമ്പോൾ 23 സീറ്റ് ഇന്ത്യ സഖ്യവും പിടിക്കും. തിരിച്ച് പശ്ചിമ ബംഗാളിൽ എത്തുമ്പോഴാകട്ടെ പശ്ചിമ ബംഗാളിൽ 42 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ 30 സീറ്റുകൾ ഇന്ത്യ മുന്നണി പിടിച്ചെടുക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് അവിടെയുള്ള 42 ലോക്സഭാ മണ്ഡലങ്ങളിലെ വെറും 12 സീറ്റിൽ മാത്രമേ NDAക്ക് കാര്യമായ തരത്തിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാക്കാൻ സാധിക്കുന്നു. അതായത് 12 സീറ്റുകൾ മാത്രമായി NDA മുന്നണി അവിടെ ഒതുങ്ങുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. മറ്റൊരു തമിഴ്നാട് എടുക്കുമ്പോൾ തമിഴ്നാട്ടിലെ 39 ലോക്സഭാ മണ്ഡലങ്ങളിൽ NDA സഖ്യം 10 സീറ്റ് പിടിക്കുന്ന സർവേ പറയുന്നുണ്ടെങ്കിലും അവിടെ 39-ൽ 39 സീറ്റും ഇന്ത്യ സഖ്യം തന്നെ പിടിക്കുമെന്നുള്ള അവസാനഘട്ട തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ സർവേ ഫലങ്ങൾ വരുമ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത് 39-ൽ 39 സീറ്റും ഇന്ത്യ സഖ്യം തന്നെ പിടിക്കുമെന്നാണ്. എന്നാൽ സർവേ ഫലങ്ങളിൽ പറയുന്നത് ഇന്ത്യ സഖ്യം 29 സീറ്റും ഒപ്പം NDA സഖ്യം 10 സീറ്റും പിടിക്കുമെന്നുള്ള സർവേ ഫലങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇനിയുള്ളത് ബീഹാറാണ്. ബീഹാറിലുള്ള 40 സീറ്റുകളിൽ, അതായത് 40 ലോക്സഭാ മണ്ഡലങ്ങളുടെ സീറ്റുകളിൽ ഇന്ത്യ മുന്നണി 28 സീറ്റുകൾ നേടി മുൻപന്തിയിലെത്തുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെ NDA 12 സീറ്റുകൾ മാത്രമായി ഒതുങ്ങിപ്പോവുകയും ചെയ്യും. അതായത് ഇന്ത്യ സഖ്യം ബീഹാറിൽ 28 വമ്പിച്ച വിജയം കരസ്ഥമാക്കുമെന്നും 28 മുതൽ 30-ന് മേലെ സീറ്റുകൾ ഇന്ത്യ മുന്നണി നേടാൻ സാധ്യതയുണ്ടെന്നും സർവേ ഫലങ്ങൾ പറയുന്നു. അവിടെ NDA 10 മുതൽ 12 സീറ്റിൽ ഒതുങ്ങിപ്പോകുമെന്നും സർവേ ഫലങ്ങൾ പറയുന്നുണ്ട്. മറ്റൊരു സംസ്ഥാനം എന്നത് മധ്യപ്രദേശാണ്. മധ്യപ്രദേശിൽ 29 ലോക്സഭാ സീറ്റുകളാണുള്ളത്. ഈ ലോക്സഭാ സീറ്റുകളിൽ 29-ൽ 15 സീറ്റ് NDA സഖ്യം പിടിക്കും. ബാക്കിയുള്ള 14 സീറ്റിലാണ് ഇന്ത്യ മുന്നണി വിജയം നേടാൻ പോകുന്നത്. അതായത് ഏതാണ്ട് 29 സീറ്റിൽ 15 സീറ്റ് NDAയും 14 സീറ്റ് ഇന്ത്യ സഖ്യവും പിടിക്കും. എന്നാൽ ഇതിൽ നേരിയ വ്യത്യാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത്, അതായത് 15 സീറ്റ് അല്ലെങ്കിൽ 16 സീറ്റോളം ഇന്ത്യ മുന്നണി പിടിക്കാൻ സാധ്യതയുണ്ടെന്നും അതല്ല 15 മുതൽ 20 സീറ്റ് വരെ NDA സഖ്യം പിടിക്കാൻ സാധ്യതയുണ്ടെന്നും മധ്യപ്രദേശിന്റെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് വിലയിരുത്തപ്പെടുന്നുണ്ട്. അതായത് അവിടെയുള്ളത് 29 ലോക്സഭാ സീറ്റുകളാണ്. അതിൽ 15 എണ്ണം NDA സഖ്യം പിടിക്കുകയും ബാക്കി 14 സീറ്റ് ഇന്ത്യ സഖ്യം പിടിച്ചെടുക്കുകയും ചെയ്യും. ഇനിയുള്ളത് കർണാടകയാണ്. കർണാടകയിൽ 28 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അവിടെയാണ് DK ശിവകുമാറും ഒപ്പം നിരവധി കോൺഗ്രസ് നേതാക്കൾ നിന്ന് കട്ടയ്ക്ക് തെരഞ്ഞെടുപ്പിന് മുന്നിൽ നിൽക്കുന്ന മണ്ഡലം. അതായത് കർണാടക സ്റ്റേറ്റിൽ ഏത് വിധേനയും BJPയെ തറപറ്റിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് DK Shivakumar അവിടെ നിൽക്കുന്നത്. DK Shivakumar നിന്ന് നേതൃത്വം കൊടുക്കുന്ന തെരഞ്ഞെടുപ്പിൽ NDA സഖ്യം വലിയ തരത്തിൽ തോൽവി ഭയം പ്രതീക്ഷിക്കുന്ന ഒരു സംസ്ഥാനം കൂടിയാണത്. അവിടെ ഇന്ത്യ മുന്നണി 28 സീറ്റുകളുള്ള ലോക്സഭാ മണ്ഡലങ്ങളുള്ള കർണാടകയിൽ 28-ൽ 20 സീറ്റും NDA സഖ്യം തോൽക്കുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെ ഇന്ത്യ മുന്നണി 20ഓളം സീറ്റുകൾ നേടി, 20-ന് മേലെ സീറ്റുകൾ നേടി ഒന്നാം സ്ഥാനത്തെത്തുമെന്നും കർണാടക എന്ന സംസ്ഥാനം മൊത്തം ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായി നിൽക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെ NDAക്ക് 5 മുതൽ 8 വരെ സീറ്റുകൾ മാത്രമാണ് പ്രവചനത്തിലുള്ളത്. അതായത് NDA 8 സീറ്റുകളിൽ ഒതുങ്ങിപ്പോകുമെന്നുള്ള സർവേ ഫലങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇനിയുള്ളത് ഗുജറാത്താണ്. ഗുജറാത്ത് നമുക്കറിയാം, ഒരു പക്ഷേ BJPക്ക് ഏറ്റവും കൂടുതൽ അനുകൂലമുള്ള സംസ്ഥാനങ്ങളിൽ മറ്റൊരു സംസ്ഥാനമാണ് ഗുജറാത്ത്. ഗുജറാത്തിൽ ആകെയുള്ള 26 ലോക്സഭാ മണ്ഡലങ്ങളിൽ 10 സീറ്റാണ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുക. അവിടെ 16 സീറ്റുകൾ NDA സഖ്യം നേടുമെന്നും 16 സീറ്റുകൾ NDA സഖ്യം നേടി ഒന്നാം സ്ഥാനത്തെത്തുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ഇനിയുള്ളത് ആന്ധ്രാപ്രദേശാണ്. ആന്ധ്രാപ്രദേശിലുള്ള 25 ലോക്സഭാ മണ്ഡലങ്ങളിൽ NDA സഖ്യം പിടിക്കുക വെറും 2-2 സീറ്റുകൾ മാത്രമാണ്. ബാക്കിയുള്ള 19 സീറ്റ് പിടിക്കുന്നത് മറ്റുള്ള പ്രാദേശിക പാർട്ടികളാണ്. എന്നാൽ ഇന്ത്യ സഖ്യം അവിടെ 4 സീറ്റുകൾ നേടുകയും ചെയ്യും. അതായത് അവിടെ ഇന്ത്യയാണോ NDA ആണോ എന്ന് നോക്കുമ്പോൾ അവിടെ NDA പിന്തള്ളിക്കൊണ്ട് ഇന്ത്യ സഖ്യം ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. 25 സീറ്റുകളിൽ 4 സീറ്റ് ഇന്ത്യ സഖ്യം നേടുമ്പോൾ 2 സീറ്റിൽ NDA ഒതുങ്ങി പോവുകയും ബാക്കിയുള്ള 19 സീറ്റ് പ്രാദേശിക പാർട്ടികളാണ് നേടുന്നത്. ഇനിയുള്ള രാജസ്ഥാനിലാവട്ടെ, രാജസ്ഥാനിലും വലിയ തരത്തിലുള്ള മുന്നേറ്റമാണ് ഇന്ത്യ സഖ്യം നേടുന്നത്. അതായത് അവിടെയുള്ള 25 ലോക്സഭാ സീറ്റുകളിൽ 12-ൽ 25-ൽ 13 ഇന്ത്യ സഖ്യം നേടുകയും NDA 12 സീറ്റിൽ ഒതുങ്ങിപ്പോവുകയും ചെയ്യും. ഈ 12 സീറ്റ് എന്നുള്ളത് 5 മുതൽ 12 വരെ ആകാം എന്നുള്ളതാണ് കണക്ക്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യ സഖ്യം 13 മുതൽ 18 വരെ സീറ്റുകൾ നേടാനുള്ള സാധ്യത രാജസ്ഥാനിൽ നിലനിൽക്കുന്നുണ്ട്. പിന്നെയുള്ളത് ഒഡീഷയാണ്. ഒഡീഷയിലുള്ളത് 21 ലോക്സഭാ മണ്ഡലങ്ങളാണ്. അതിൽ ഇന്ത്യ സഖ്യം 2 സീറ്റുകൾ നേടുന്നതോടൊപ്പം തന്നെ NDAയും 2 സീറ്റുകൾ നേടും. ബാക്കിയുള്ള 17 സീറ്റ് അവിടുത്തെ പ്രാദേശിക പാർട്ടികളാണ് നേടുന്നത്. അതായത് മൊത്തമുള്ള 21 സീറ്റിൽ 4 സീറ്റിൽ 2 സീറ്റ് NDAക്കും 2 സീറ്റ് ഇന്ത്യ മുന്നണിക്കും പോവുകയും ബാക്കി 17 സീറ്റ് പോകുന്നത് പ്രാദേശിക പാർട്ടികൾക്കാണ്. ഇനിയുള്ളത് കേരളമാണ്. കേരളത്തിൽ ഇനി തലകുത്തി നിന്നാലും BJPക്ക് യാതൊരു സീറ്റ് പോലും നേടാൻ സാധിക്കില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞുള്ള ദിവസങ്ങളിലും അവർ പറയുന്നത് NDA വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നും BJP പല മണ്ഡലങ്ങളും വിജയിച്ചു കയറുമെന്നും അതിനെ പ്രസിജായി അവർ കണക്കാക്കുന്ന തിരുവനന്തപുരം, തൃശ്ശൂര്, ഒപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, അതുപോലെ ആറ്റിങ്ങൽ എന്നീ മണ്ഡലങ്ങളിൽ BJP വലിയ തരത്തിൽ വിജയിച്ചു കയറുമെന്ന് ഇവർ പറയുമ്പോഴും സർവേ ഫലങ്ങൾ ഇതുവരെയും പറയുന്നത് ഇന്ത്യ സഖ്യം വലിയ തരത്തിൽ മുന്നേറ്റം കേരളത്തിൽ ഉണ്ടാക്കുമെന്നും 20-ൽ 20 സീറ്റും ഇന്ത്യ മുന്നണി നേടുമെന്നും NDA അതായത് BJP വട്ടപൂജ്യമായി നിലനിൽക്കുമെന്നും തന്നെയാണ് പറയുന്നത്. ഇനിയുള്ള തെലങ്കാനയാണ്. തെലങ്കാനയിൽ 17 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ 17 ലോക്സഭാ മണ്ഡലങ്ങളിൽ 15-ൽ 15, അതായത് 17-ൽ 15 സീറ്റും ഇന്ത്യ മുന്നണി നേടുകയും NDA 2 സീറ്റിൽ, അതായത് 0 മുതൽ 2 സീറ്റിൽ ഒതുങ്ങി പോവുകയും ചെയ്യുമെന്നുള്ള നിർണായകമായ വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതായത് ഇതുവരെ ഞാൻ പറഞ്ഞ ഉത്തർപ്രദേശ് മുതൽ തെലങ്കാന വരെയുള്ള സംസ്ഥാനങ്ങളുടെ സീറ്റ് കണക്ക് നോക്കുമ്പോൾ NDA സഖ്യം 167 സീറ്റുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. അവിടെ ഇന്ത്യ മുന്നണി 237 സീറ്റുകൾ നേടി ഒന്നാം സ്ഥാനത്താണ് നിൽക്കുന്നത്. അതേഴ്സ് 36 സീറ്റുകൾ നേടി നിൽക്കുന്നുമുണ്ട്. അതായത് 167 NDA നേടുമ്പോൾ 237 സീറ്റുകളിൽ നിന്നാണ് ഭൂരിപക്ഷത്തിലാണ് ഇപ്പോൾ ഇന്ത്യ സഖ്യം നിൽക്കുന്നത്. അതേഴ്സ് 36 സീറ്റുകൾ നേടിയിട്ടുണ്ട്. ഇനിയുള്ളത് പഞ്ചാബാണ്. പഞ്ചാബിൽ 13 ലോക്സഭാ മണ്ഡലങ്ങളാണുള്ളത്. ഈ 13-ൽ 10 എണ്ണവും ഇന്ത്യ സഖ്യം നേടി ഒന്നാം സ്ഥാനത്ത് വരും. അവിടെ NDAക്ക് ആകെ സ്വാധീനമുള്ള 1 മുതൽ 3 വരെ മണ്ഡലങ്ങളിൽ 3 സീറ്റുകൾ മാത്രമേ NDAക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് ഇതുവരെയുള്ള സർവേകളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് അവിടെ ഇന്ത്യ സഖ്യം 13 സീറ്റുകളിൽ 10 നേടിയെടുക്കുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. പിന്നെയുള്ളത് ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിൽ ആകെയുള്ളത് 11 ലോക്സഭാ മണ്ഡലങ്ങളാണ്. ഈ 11 ലോക്സഭാ മണ്ഡലങ്ങളിൽ ഇന്ത്യ സഖ്യം 7 മുതൽ 10 വരെ ലോക്സഭാ സീറ്റുകൾ നേടുമെന്നുള്ള സർവേ ഫലങ്ങൾ പുറത്തു വരുന്നു. NDA 0 മുതൽ 4 വരെ സീറ്റുകൾ നേടുമെന്നുള്ള സർവേ ഫലങ്ങളും പുറത്തു വരുന്നുണ്ട്. അവിടെയും ഇന്ത്യ സഖ്യം തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. പിന്നെയുള്ള ഹരിയാനയിലാകട്ടെ, ഹരിയാനയിൽ ആകെയുള്ള 10 ലോക്സഭാ മണ്ഡലങ്ങളിൽ 5 സീറ്റ് ഇന്ത്യ സഖ്യവും 5 സീറ്റ് NDA സഖ്യവും നേടിയെടുക്കും. ഇതിൽ നേരിയ തോതിൽ വ്യത്യാസങ്ങൾ ഉണ്ടായാലും അവിടെയും ഇന്ത്യ സഖ്യത്തിന് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. ഇതുവരെ നമ്മൾ നോക്കിയത് 543-ൽ 488 ലോക്സഭാ സീറ്റുകൾ നോക്കുമ്പോൾ ഇതുവരെയും ഇന്ത്യ സഖ്യം തന്നെയാണ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. ഇനിയുള്ളത് ഡൽഹിയാണ്. ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഡൽഹി, അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലടച്ചത് വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടാക്കുന്ന ഡൽഹിയിൽ ഇന്ത്യ സഖ്യം 4 സീറ്റുകൾ നേടുമെന്നാണ് പറയുന്നത്. അതായത് അവിടെയുള്ള 7 ലോക്സഭാ സീറ്റുകളിൽ 7-ൽ 4 സീറ്റും ഇന്ത്യ സഖ്യം നേടുകയും NDA 0 മുതൽ 3 വരെ സീറ്റുകളിൽ ഒതുങ്ങിപ്പോവുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. പിന്നെയുള്ള ജമ്മു കാശ്മീരിലുള്ള 5 ലോക്സഭാ സീറ്റുകളിൽ 5-ൽ 4 ഇന്ത്യ സഖ്യം തന്നെ പിടിക്കുമെന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. NDA ഒരു സീറ്റിൽ ഒതുങ്ങിപ്പോകുന്നുള്ള കണക്കുകളും പുറത്തു വരുന്നു. ഇനിയുള്ള ഉത്തരാഖണ്ഡിലും അതേ സാഹചര്യമാണ്. ഉത്തരാഖണ്ഡിൽ 5-ലുള്ള 3 സീറ്റും 5-ൽ 3 സീറ്റും നേടുന്നത് ഇന്ത്യ സഖ്യമാണ്. 0 മുതൽ 2 വരെ സീറ്റുകൾ മാത്രമേ NDAക്ക് നേടാൻ സാധിക്കുകയുള്ളൂ. മണിപ്പൂരിലാകട്ടെ, മണിപ്പൂരിലുള്ള ആകെ 2 സീറ്റ്, ഒരുപാട് അക്രമങ്ങളും വർഗീയ കലാപങ്ങളും നടന്ന മണിപ്പൂരിൽ NDAയെ തുടച്ചെറിയുന്ന സാഹചര്യമാണ് അവിടെയുള്ളത്. അവിടെ ഇന്ത്യ സഖ്യം നിലവിലുള്ള 2 ലോക്സഭാ സീറ്റിൽ 2ഉം ഇന്ത്യ സഖ്യം നേടുമെന്നുള്ള നിർണായക വിവരങ്ങൾ പുറത്തു വരുന്നു. പിന്നെയുള്ള ഹിമാചൽ പ്രദേശിലാകട്ടെ, ഹിമാചൽ പ്രദേശിലും അതേ സാഹചര്യമാണ്. ആകെയുള്ള 4 ലോക്സഭാ സീറ്റുകളിൽ 4-ൽ 4 ഇന്ത്യ സഖ്യം നേടുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. പിന്നെയുള്ള അരുണാചൽ പ്രദേശിലും അതേ സാഹചര്യം തന്നെയാണ്. അരുണാചൽ പ്രദേശിൽ വരുമ്പോൾ അവിടെയുള്ള 2 ലോക്സഭാ സീറ്റുകളിൽ 2ഉം NDA സഖ്യത്തിനാണ് സ്വാധീനമുള്ളത്. അവിടെ NDA സഖ്യം നേടുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. മേഘാലയ ആകട്ടെ, മേഘാലയയിലുള്ളതും ഇതേ സാഹചര്യമാണ്. മേഘാലയയിൽ 2 ലോക്സഭാ സീറ്റുകളാണുള്ളത്. അവിടെ ഒന്ന് ഇന്ത്യ സഖ്യവും മറ്റൊന്ന് NDAയും നേടുകയും ചെയ്യും. ത്രിപുരയിലും ഇതേപോലെ തന്നെ ത്രിപുരയിൽ ഒന്ന് ഇന്ത്യ സഖ്യവും മറ്റൊന്ന് NDA നേടും. അവിടെയുള്ള 2 ലോക്സഭാ സീറ്റുകളിൽ 2-ൽ 2 മുന്നണികൾക്കും ഓരോന്ന് വീതം പോവുകയും ചെയ്യും. ഗോവയിലുള്ള 2 ലോക്സഭാ സീറ്റുകളിൽ 2ഉം ഇന്ത്യ സഖ്യം നേടിയെടുക്കും. അവിടെ BJP 0 നിലനിൽക്കും. മിസോറാം, അതായത് മിസോറാമിൽ ആകെയുള്ള ഒരു ലോക്സഭാ സീറ്റിൽ ഒന്ന് നേടുന്നത് NDA സഖ്യമാണ്. അവിടെ BJPക്ക് അനുകൂലമായ കാലാവസ്ഥയാണുള്ളത്. അവിടെ BJP വലിയ തരത്തിൽ വോട്ടുകൾ നേടി NDA വിജയിക്കുമെന്നുള്ള കണക്കുകളാണ് പുറത്തു വരുന്നത്. സിക്കിമിലും ഇതേ സാഹചര്യമാണ്. സിക്കിമിലുള്ള ആകെ ഒരേ സീറ്റിൽ ആ ഒരു സീറ്റ് ഇന്ത്യ മുന്നണി നേടിയെടുക്കും. ഇനിയുള്ളത് നാഗാലാൻഡാണ്. നാഗാലാൻഡിലും ഒരു സീറ്റാണുള്ളത്, ഒരു ലോക്സഭാ മണ്ഡലമാണുള്ളത്. ആ ഒരു ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടും അല്ലെങ്കിൽ ആ സീറ്റും ഇന്ത്യ മുന്നണിക്കാണ് ലഭിക്കുക. ഇനിയുള്ള 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ, അതായത് രാജ്യത്തുള്ള 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ 6-ൽ 3 സീറ്റ് ഇന്ത്യ മുന്നണിക്കും 3 സീറ്റ് NDA സഖ്യത്തിനുമാണ് ലഭിക്കുക. ഇതിൽ നേരിയ തോതിലുള്ള വ്യത്യാസം വന്നാൽ 6-ൽ 4 സീറ്റ് ഇന്ത്യ മുന്നണിക്കും അതല്ല 2 സീറ്റ് NDAക്ക് ലഭിക്കാനുള്ള സാധ്യതയും ചിലപ്പോൾ മാറി മറിയാനുള്ള സാധ്യത ഉണ്ടെങ്കിലും രാജ്യത്തിപ്പോൾ ഇന്ത്യ മുന്നണിയുടെ വലിയ തരത്തിലുള്ള ആവേശം കാണാൻ സാധിക്കുന്നുണ്ട്. കാരണം വലിയ തരത്തിൽ ഇന്ത്യ മുന്നണി നേടിയെടുക്കുമെന്നും രാജ്യം കോൺഗ്രസ് ഭരിക്കുമെന്നും അതായത് ഇന്ത്യ സഖ്യം ഭരിക്കുമെന്നും രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. ഇതുവരെയുള്ള സംസ്ഥാനങ്ങളിൽ വോട്ട് നോക്കുമ്പോൾ 543 ലോക്സഭാ മണ്ഡലങ്ങളിലെ വോട്ടുകൾ എണ്ണുമ്പോൾ അല്ലെങ്കിൽ സീറ്റുകൾ സർവേ ഫലത്തിന് നോക്കുമ്പോൾ 292 സീറ്റുകൾ നേടി ഇന്ത്യ സഖ്യം ഒന്നാം സ്ഥാനത്ത് വരുമെന്നും NDA 201 സീറ്റുകളിൽ ഒതുങ്ങിപ്പോകുന്നുള്ള സാഹചര്യമാണുള്ളത്. ബാക്കിയുള്ള പ്രാദേശിക പാർട്ടികളെല്ലാം കൂടി നേടിയ 50 സീറ്റുകൾ കൂടി ചേർത്താൽ പോലും NDA സഖ്യത്തിന് ഭൂരിപക്ഷം കിട്ടില്ല എന്നുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്. രാജ്യത്ത് വീണ്ടും കോൺഗ്രസ് അധികാരത്തിൽ വരാൻ പോകുന്നുവെന്നും ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാൻ പോകുന്നുവെന്നും രാഹുൽ ഗാന്ധി ഇതാ പ്രധാനമന്ത്രിയാകാൻ പോകുന്നുമുള്ള സർവേ ഫലങ്ങളാണ് പുറത്തു വരുന്നത്.